ഹായ് കൂട്ടുകാരെ, പ്രശസ്ത കവി ശ്രീ ഉദയചന്ദ്രൻ മാസ്റ്ററുടെ ഉണരുക നാടേ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. കവിത ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. വിടരാൻ കൊതിച്ചൊരു പൂക്കളായി തീരാതെ, നിറമേറി നിറയും വസന്തമായി മാറാതെ, ഒരു ചെറു പൂമൊട്ടു പോലുമാകാതെയായി കൊഴിയുന്നിതാ പുതുതലമുറ ഭീതിതം. വിടരാൻ കൊതിച്ചൊരു പൂക്കളായി തീരാതെ, നിറമേറി നിറയും വസന്തമായി മാറാതെ, ഒരു ചെറു പൂമൊട്ടു പോലുമാകാതെയായി കൊഴിയുന്നിതാ പുതുതലമുറ ഭീതിതം. ഒരുപാട് സ്വപ്നങ്ങൾ ഒന്നുമേ നേടാതെ, പകലിലും രാവിലും പതിവില്ലാ നേരത്തും പുകയൂതി പുകയൂതി ജീവിതം തീർക്കുന്നു. അതുപോരാ, നാവിലും ചുണ്ടിലും മൂക്കിലും പലതും രുചിക്കുന്നു അതിയായ കൊതിയാലേ. അതിതീവ്രമായൊരാ ലഹരിപ്പിശാചിന്റെ അടിമയായി മാറുന്നു പുതുലോക തലമുറ. അതിതീവ്രമായൊരാ ലഹരിപ്പിശാചിന്റെ അടിമയായി മാറുന്നോ പുതുലോക തലമുറ. അവർ ഏതോ ദുരൂഹമാം മായാമരീചികാ ലോകത്തു വിലസുന്നു. ആരോ വിളിക്കുന്നു, പിൻ ചരടിനാൽ മുറുകുന്നു. പാവനാടകം പോലെയാ ജീവിതം മാറുന്നു. സ്വന്തമാം ചിന്ത വികാര വിചാരങ്ങൾ അതിരില്ലാതങ്ങനെ നിലയില്ലാതങ്ങനെ നിമിഷനേരം കൊണ്ട് ഓടിയൊളിക്കുന്നു, ഓടിക്കളിക്കുന്നു. അത് രാക്ഷസരൂപമായി അതിലേറെ ആർത്തിയായി ദുഷ്ടമായി മാറുന്നു, നീചമായി മാറുന്നു. അച്ഛനും അമ്മയും പെങ്ങളുമില്ലാതെ, സഹപാഠിയില്ലാതെ, അയൽപക്കമില്ലാതെ, അതിഘോരമായോരിരുട്ടിൻ വഴികളിൽ ചിതറിയുടഞ്ഞിതാ വീണുകിടക്കുന്നു. കരളലിയിക്കുന്നതാം കാഴ്ചയായി മാറുന്നു ഗതികിട്ടാ പ്രേതമായി പുതിയൊരീ തലമുറ. പുതുചിന്തയില്ലാതെ ഋതുഭേദമറിയാതെ അറിവിൻ്റെ ചക്രവാളങ്ങളെ പുൽകാതെ എല്ലാം അടച്ചിട്ട് അന്ധകാരം തീർത്ത് പ്രതികാര ചിന്തയാൽ അതിതീവ്ര ചിത്രങ്ങൾ അതിഭീകരമായ ചെയ്തികൾ ആക്കുന്നു. കുഞ്ഞിനെ, അമ്മയെ, സഹപാഠിയെ പോരാ ഇന്നോളം ഉള്ളിൽ പ്രണയിച്ചവളെയും കുത്തുന്നു, വെട്ടുന്നു, കുത്തി മലർത്തുന്നു. ഒക്കെ കഴിഞ്ഞവർ അട്ടഹസിക്കുന്നു. പഠന സഹായിയാം കോമ്പസ്സു കൊണ്ടവർ പല പല ചിത്രങ്ങൾ രശ്മിയായി രേഖയായി ബിന്ദുവായി അങ്ങനെ കുത്തിയെഴുതുന്നു, കുത്തിക്കുറിക്കുന്നു. രക്തം തുളുമ്പി വരുന്നൊരാ നേരത്ത് പൊട്ടിച്ചിരിച്ചു കളിച്ചു രസിക്കുന്നു. ഇവർ പുതിയ ലോകത്തിൻ്റെ ലഹരി തന്മാസ്മരലോകത്തെ പുതിയ നാറാണത്തു ഭ്രാന്തന്മാർ. ഇവർ പുതിയ ലോകത്തിൻ്റെ ലഹരി തന്മാസ്മരലോകത്തെ പുതിയ നാറാണത്തു ഭ്രാന്തന്മാർ. അതിരുകളെല്ലാം തകർത്തു മുന്നേറുന്നു പതിയെ പതിയെ ഈ നാടിൻ്റെ സംസ്കാരം നരകമാക്കിയിടുന്നു. തടയുവാൻ നേരമായി, തടയുവാൻ നേരമായി ഉണരുക കൂട്ടരേ. തടയുവാൻ നേരമായി ഉണരുക കൂട്ടരേ. ഇതു നാളെ അല്ലെങ്കിൽ ആഞ്ഞുകൊത്തും നമ്മയൊക്കെയും വിഷസർപ്പമെന്ന പോൽ. ഇതു നാളെ അല്ലെങ്കിൽ ആഞ്ഞുകൊത്തും നമ്മയൊക്കെയും വിഷസർപ്പമെന്ന പോൽ.